Hello friends, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പയ്യന്നൂർ ബൈപ്പാസിൻ്റെ കാഴ്ചകളിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. അതായത് പയ്യന്നൂർ ബൈപ്പാസ് ആരംഭിക്കുന്നത് കുഞ്ഞിമംഗലത്ത് നിന്ന് അവസാനിക്കുന്നത് കോത്തായിമുക്ക് വരെയുള്ള ഭാഗത്തൂടെയാണ്. അതായത് ഇതിൽ മേജർ അണ്ടർപാസ് രണ്ടെണ്ണമുണ്ട്, പിന്നെ ബാക്കിയുള്ളത് നോർമൽ അണ്ടർപാസും ഒരു മേജർ ബ്രിഡ്ജും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പം മെയിൻ ഒരു അണ്ടർപാസ് തുടങ്ങുന്നത് ഇവിടുന്നാണ്. പിന്നെ ഒരു അണ്ടർപാസ് ഉള്ളത് ഏകദേശം കോത്തായിമുക്ക് എത്തുന്നതിന് മുമ്പ് ഒരു അണ്ടർപാസും കൂടിയുണ്ട്. അത് വലിയൊരു അണ്ടർപാസ്സാണ്. ബാക്കി ചെറിയ ചെറിയ റോഡുകളിലേക്ക് ഇതാക്കാനുള്ള ചെറിയ അണ്ടർപാസും കൂടിയുണ്ട്. അപ്പം വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ബെലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയറും ലൈക്കും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. ഇതിപ്പം പയ്യന്നൂർ ടൗണിലേക്ക് പോകുന്ന ലെഫ്റ്റിലേക്കാണ് പയ്യന്നൂർ ടൗണിലേക്ക് പോകുന്ന ഭാഗം. ഇവിടെ ഒരു അണ്ടർപാസ്, വലിയൊരു അണ്ടർപാസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് ബൈപ്പാസിലേക്കുള്ള ഭാഗമാണ്. നല്ല, അതായത് കഴിഞ്ഞ ഏകദേശം ഞാൻ 1.5 മാസമായി ഈ വീഡിയോ ഭാഗത്ത് ചെയ്യാത്തത്. അപ്പോൾ അതിനുശേഷം നല്ല മാറ്റങ്ങളാണ് ഈ ഭാഗത്ത് ഉണ്ടായിരിക്കുന്നത്.
സുഹൃത്തുക്കളെ, പയ്യന്നൂർ ബൈപ്പാസിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നിലവിലിപ്പോൾ ഈ ഭാഗത്തൊക്കെ അണ്ടർപാസിന് പിന്നെ ബ്രിഡ്ജിനും ഗ്യാപ്പിലേക്കുള്ള ഒരു മണ്ണിട്ട് ഉയർത്തേണ്ടതാണ് ഈ ഭാഗത്ത്.
പയ്യന്നൂർ ബൈപ്പാസിൻ്റെ വർക്ക് അതിവേഗമാണ് ഈ ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഈ അണ്ടർപാസ് കഴിഞ്ഞ് കുറച്ച് ഏകദേശം ഒരു 300 മീറ്ററോളം ലോങ്ങിലാണ് പയ്യന്നൂർ പുഴക്ക് കുറുകെ ഒരു പാലം നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പം അതിന് വേണ്ടി മണ്ണിട്ട് ഉയർത്തേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് ഈ RE പാനലൊക്കെ ബ്ലോക്കുകളൊക്കെ ഇവിടെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എൻ്റെ ഇടതുവശത്താണ് ഈ പയ്യന്നൂർ പുഴ കടന്നു പോകുന്നത്. അവിടെ ഒരു കൾവെട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഈ റീച്ചിൽ ഓരോ 150-100 മീറ്ററിന് ഗ്യാപ്പിലും ഓരോ കൾവെട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടും ചതുപ്പ് പ്രദേശമായതിനാൽ ഈ ഭാഗത്ത് കൂടുതൽ ഈ കൾവെട്ട് കൂടുതൽ കൊടുത്തിട്ടുണ്ട്.
ഫുള്ള് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകളാണ് ഈ ഭാഗത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പയ്യന്നൂർ ബൈപ്പാസിൽ ഒരു മേജർ ബ്രിഡ്ജ് പണി നടക്കുന്നുണ്ട്. അതിൻ്റെ ഗർഡറൊക്കെ കാസ്റ്റിംഗ് വർക്കും കഴിഞ്ഞ് ഗർഡറുകൾ ഫുള്ള് ലോഞ്ചിങ് വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അതിന് മുകളിൽ സ്ലാബിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ ഭാഗത്ത് മുഴുവനും തെങ്ങിൻ തോപ്പുകളും കണ്ടൽക്കാടും നിറഞ്ഞ ഒരു ചതുപ്പ് പ്രദേശം കൂടിയാണ്. ഇപ്പം കൂടുതലും മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടുവരേണ്ട പ്രദേശം കൂടി ആയിരുന്നത്. കൂടുതലും നല്ല ഈ ചെളി ഉള്ള ഭാഗം, അതായത് ചതുപ്പ് പ്രദേശമാണ്. ഒരു സൈഡുള്ള ഈ ഗർഡർ ലോഞ്ചിങ് കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് കോൺക്രീറ്റ് സ്ലാബ് വാർത്ത് കഴിഞ്ഞു. ഇനി ഇടതുവശത്തെ ഗർഡർ ലോഞ്ചിങ് കഴിഞ്ഞ ഭാഗത്ത് കോൺക്രീറ്റ് സ്ലാബിൻ്റെ വർക്കാണ് നടക്കേണ്ടത്. ഇപ്പം നിലവിൽ ഈ ഭാഗത്ത് ഇപ്പോൾ ഈ ബ്രിഡ്ജിൻ്റെ അടിയിലുള്ള നിരത്തിയ മണ്ണൊക്കെ എടുത്ത് മാറ്റുന്ന വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്ത് ഫുള്ള് മണ്ണ് കൂട്ടിയിട്ട് ആ ഭാഗം മണ്ണ് ഫുള്ള് എടുത്ത് മാറ്റുന്ന വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ പുഴയുടെ മുഴുവനായിട്ടും പുഴ മണ്ണിട്ട് മൂടിയിട്ടാണ് ഈ ഇവിടെ ഗർഡർ സ്ഥാപിച്ചത്. ഇനിയിപ്പം ഇതിൻ്റെ പ്രവൃത്തികൾ കഴിഞ്ഞാൽ ഫുള്ള് മണ്ണെടുത്തിട്ട് പുഴക്ക് ഇട്ട മണ്ണ് മുഴുവൻ എടുത്ത് മാറ്റേണ്ടി വരും. ഭാഗത്ത് ഫുള്ള് വർക്ക് നല്ല അതിവേഗത്തിലാണ് വർക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഈ പ്രദേശത്തെ വീഡിയോ ചെയ്യുമ്പോൾ ജസ്റ്റ് ഗർഡർ ലോഞ്ചിങ് മാത്രമാണ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നല്ല വർക്ക് അതിവേഗത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് ഒരു അണ്ടർപാസും കൂടി കൊടുത്തിട്ടുണ്ട്. പാലം കഴിഞ്ഞ ശേഷം ഒരു അണ്ടർപാസും കൂടി കൊടുത്തിട്ടുണ്ട്. അതേവഴി ഇവിടെ ഒരു ബ്രേക്ക് വാട്ടർ ഒരു പാർക്കും കൂടിയുണ്ട്. അപ്പോൾ ആ ഭാഗത്തേക്ക് പോകുന്നതിനുള്ള ഒരു അണ്ടർപാസ്സാണ് കൊടുത്തിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഈ ഭാഗത്ത് നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു ബ്രേക്ക് വാട്ടർ ടൂറിസം. അത് അവിടെ കുറേ കപ്പിൾസും സ്റ്റുഡൻസൊക്കെ വന്ന് കാറ്റ് കൊള്ളുന്ന ഒരു സ്ഥലം കൂടിയാണ്. നല്ല വൈബാണ് ഇവിടെ. ഏത് സമയത്തും ഒരേ വൈബാണ് ഇവിടെ ഈ ഭാഗത്ത് കിട്ടുന്നത്. നല്ല തെങ്ങിൻ തോപ്പും ചതുപ്പും പിന്നെ കണ്ടൽക്കാടുകളും നിറഞ്ഞ ഒരു പ്രദേശം കൂടിയാണ്.
ഇരു സൈഡിലും വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലം കൂടിയാണ്. ബോട്ടിങ് ഒക്കെ ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. ഈ ചൂട് കാലത്ത് ഇവിടെ വന്നിട്ട് ഇരുന്ന് നല്ല കാറ്റുകൊള്ളാൻ നല്ല രസമാണിത്. വലിയ ചൂട് ഈ ഭാഗത്തില്ല, അനുഭവപ്പെടുന്നില്ല. രണ്ട് സൈഡിലും പുഴകളാൽ നിറഞ്ഞതുകൊണ്ട് നല്ല വൈബാണ് ആ ഭാഗത്തുണ്ടാകുന്നത്. അപ്പം നമ്മുടെ പയ്യന്നൂർ ബ്രിഡ്ജിൻ്റെ ഉള്ള അണ്ടർ പാസ്, ഇത് പയ്യന്നൂർ ടൗണിലേക്ക് പോകുന്ന ഭാഗം കൂടിയാണ്. അപ്പം അണ്ടർ പാസിൻ്റെ വർക്കും ഒരു സൈഡ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ മറു സൈഡിലുള്ള വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാണാൻ സാധിക്കും. ഈ അണ്ടർ പാസിൻ്റെ വർക്ക് കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഈ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് ആരംഭിക്കുക. അങ്ങനെ ആ ഭാഗത്ത് നിന്ന് മണ്ണ് ഉയർത്തിക്കൊണ്ടുവരുന്ന വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചില ഭാഗത്ത് ടാറിങ് പ്രവൃത്തിയും കഴിഞ്ഞിട്ടുണ്ട്, നമുക്ക് കാണാം. ഈ ഭാഗത്ത് ഓരോ 100 മീറ്ററിനും ഓരോ കൾവെട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇവിടെ ഒരു ഇപ്പോൾ ഒരു കൾവെട്ട് കഴിഞ്ഞ് ഇപ്പോൾ അടുത്തൊരു കൾവെട്ടും കൂടി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കാരണം രണ്ട് സൈഡിലും ചതുപ്പ് പ്രദേശമായതിനാൽ വെള്ളം കെട്ടി നിൽക്കുന്ന ഭാഗമായതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളം പാസ് ചെയ്യാൻ വേണ്ടി കൾവെട്ടിൻ്റെ മഴക്കാലത്തെല്ലാം നല്ല വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വേണ്ടിയിട്ടാണ് കൾവെട്ട് കൂടുതൽ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞിട്ടുണ്ട്. ചില ഭാഗങ്ങളിൽ ടാറിങ് പ്രവൃത്തി വരെ തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പം ഇത് കഴിഞ്ഞാൽ, ഈ ഭാഗം കഴിഞ്ഞാൽ ടാറിങ് പ്രവൃത്തികൾ ആരംഭിച്ച സ്ഥലം കൂടി നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
നിലവിൽ ഈ ഭാഗത്ത് രണ്ട് സൈഡിലും കോൺക്രീറ്റ് വാള് നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള ഫൗണ്ടേഷൻ വർക്കുകൾ നടക്കുകയാണിപ്പോൾ. ഇത് പയ്യന്നൂർ മണിയറ റോഡാണ്. ഇവിടെ ഒരു അണ്ടർപാസ് നിർമ്മിക്കാനുള്ള ഡൈവേർഷൻ പ്രവൃത്തികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു അണ്ടർപാസ് നിർമ്മാണം നടക്കുകയാണ്. ഇപ്പോൾ സ്ഥലത്തിൻ്റെ പേര് കൂടുതൽ ഭാഗത്തെ സ്ഥലത്തിൻ്റെ പേര് ഞങ്ങൾക്ക് കൂടുതൽ അറിയില്ല, അറിയുന്നവർ കമൻറ്റ് ചെയ്യുക.
കഴിഞ്ഞ പ്രാവശ്യം ഇവിടുത്തെ വീഡിയോ ചെയ്യുമ്പോൾ ഏകദേശം ഈ ഗ്രൗണ്ട് ലെവലിൽ തന്നെ ഉണ്ടായിരുന്നു. അതായത് ഈ ചതുപ്പ് പ്രദേശം മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഏകദേശം 2-2.5 മീറ്ററോളം ഈ മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇവിടുന്നാണ് ഒരു ഏകദേശം 100-150 മീറ്ററോളം ടാറിങ് പ്രവർത്തികൾ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പം GSB മെറ്റലും വെറ്റ് മിക്സ് ഒക്കെ ഇട്ട് കമ്പാക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. ഒരു 100 മീറ്ററോളം ടാറിങ് പ്രവൃത്തി കഴിഞ്ഞിട്ടുണ്ട്, കാണാം. ആ കഴിഞ്ഞ ഭാഗത്ത് side retain wall, concrete wall നിർമ്മിക്കുന്ന പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ രണ്ട് സൈഡിലും കോൺക്രീറ്റ് പ്രവർത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കൂടുതൽ RE പാനലുകൾ, ബ്ലോക്കുകൾ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇപ്പം പയ്യന്നൂർ ചെറുപുഴ റോഡിൻ്റെ അണ്ടർപാസിൻ്റെ വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഗർഡർ ലോഞ്ചിങ് പ്രവൃത്തികളാണ് ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഇരുവശങ്ങളിലും കോൺക്രീറ്റ് റീറ്റൈൻ വാൾ നിർമ്മിക്കുന്ന പ്രവൃത്തികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വീടുള്ള ഭാഗത്ത് സർവീസ് റോഡ് ഉണ്ടെന്നാണ് കരുതുന്നത്.
പയ്യന്നൂർ ചെറുപുഴ റോഡിലുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഈ ഭാഗത്ത് ഇപ്പോൾ അണ്ടർപാസിനുള്ള ഗർഡർ ലോഞ്ചിങ് വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു സൈഡ് അണ്ടർപാസിൻ്റെ ഗർഡർ മുഴുവനായിട്ടും ലോഞ്ചിങ് പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഗർഡറും കൂടി ഇനി ഇൻസ്റ്റാളേഷൻ ബാക്കിയുണ്ട്. മറു സൈഡിൽ രണ്ട് ഗർഡർ ലോഞ്ചിങ്ങുകൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ള ഗർഡറുകൾ ലോഞ്ചിങ് പ്രവർത്തികളാണ് ഇപ്പോൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. പയ്യന്നൂർ കുഞ്ഞിമംഗലം മുതൽ പയ്യന്നൂർ കോത്തായി മുക്ക് വരെയാണ് പയ്യന്നൂർ ബൈപ്പാസ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ചില സ്ഥലങ്ങൾ എനിക്ക് പറയാൻ അറിയാത്ത കുറച്ച് സ്ഥലങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ ഇന്ന സെക്കൻഡിൽ ഇന്ന മിനിറ്റിൽ ഇന്ന സ്ഥലമാണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരൊന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.
കോത്തായി മുക്കാണ് ഈ പയ്യന്നൂർ ബൈപ്പാസ് എൻഡാകുന്ന സ്ഥലം.